ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് ഇനി അടുത്ത ആഴ്ച എന്തൊക്കെ വിശേഷങ്ങളാണ് നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ നന്ദുവിന്റെയും അനിയുടെയും ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കിയാലോ. ഏതായാലും ആ ഒരു വിവാഹം തന്നെയാണ് ഇത്രവും മാസങ്ങളായിട്ട് നമ്മൾ കാത്തിരിക്കുന്നത്. നീണ്ടു നീണ്ടിങ്ങനെ പോകുന്നതല്ലാതെ ഇതുവരെ വിവാഹം നടക്കുമോ, അതോ ഇനിയിപ്പം നടക്കാതിരിക്കുമോ, അനാമികേനെ കല്യാണം കഴിക്കുവോ, അതോ ഇനി നന്ദുവിനെ കല്യാണം കഴിക്കുവോ? അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇങ്ങനെ ഇട്ട് കുഴപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ക്വസ്റ്റ്യൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഏതായാലും എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ അനാമികേനെ തന്നെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്, അതിന് യാതൊരു മാറ്റവുമില്ല. പക്ഷേ അനാമികയുമായി മുന്നോട്ടേക്ക് അത്രയ്ക്ക് നല്ല രീതിയിലൊന്നും അല്ല നമ്മുടെ അനി ജീവിക്കാൻ പോകുന്നത്. അവിടെ നിന്ന് എല്ലാവരും മനസ്സിലാക്കി തുടങ്ങും അനാമിക ഒരു വലിയ പരാജയമായിരുന്നു എന്നും ഇവരുടെ വിവാഹം നടത്തണ്ടായിരുന്നു എന്നും ആ ഒരു ലെവലിൽ എത്തുമ്പോൾ മാത്രമാണ് അവിടെ ഉള്ളവരൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഏതായാലും നമ്മൾ ലാസ്റ്റ് സീനായിട്ട് കണ്ടത് ആദർശ് പറഞ്ഞത് വേറൊന്നുമല്ല, നന്ദു എൻ്റെ അനിയത്തി, എൻ്റെ സ്വന്തം അനിയത്തി, എൻ്റെ സ്വന്തം സഹോദരിയെ പോലെയാണ് ഞാൻ കാണുന്നത്. ഒരുപക്ഷെ ആദർശ് ഇത് നേരത്തെ അറിഞ്ഞിരുന്നു എങ്കിൽ ഇപ്പൊ ഈ ഒരു വിവാഹം നടക്കില്ലായിരുന്നു. നന്ദുവുമായിട്ടുള്ള എൻ്റെ അനിയൻ സ്നേഹിക്കുന്ന പെണ്ണുമായിട്ടുള്ള വിവാഹം നടത്തത്തുള്ളായിരുന്നു. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് അനിയെ ആദർശിന്. അനിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും അനിക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ നിറവേറ്റി കൊടുത്തുകൊണ്ടിരുന്നത് നമ്മുടെ ആദർശായിരുന്നു. പക്ഷെ ആദർശിന് ഈ ഒരു കാര്യം അറിഞ്ഞിരുന്നില്ല. ഇപ്പോ ഈ ഒരു സമയത്ത് അറിഞ്ഞാൽ ഒന്നും ചെയ്യാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ നയന മനസ്സിൽ വിചാരിക്കും, ഞാനിത് ആദർശേട്ടനോട് മുമ്പേ പറഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ഇപ്പൊ അവർക്ക് രണ്ടുപേർക്കും വിഷമിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷെ അതെന്നെ ദൈവം എന്നെ കൊണ്ട് പറയിപ്പിക്കാത്തതായിരിക്കാം. കാരണം അങ്ങനെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ ചേച്ചിയും അനുഭവിക്കുന്ന അതേ വേദന തന്നെ എൻ്റെ നന്ദൂട്ടനും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നോ? കാരണം ഇവിടെ ഉള്ളവർക്കാർക്കും ഇഷ്ടപ്പെടില്ല ആ ഒരു വിവാഹം. എനിക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടിയോ, എൻ്റെ ചേച്ചിക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടിയോ, ആ ഒരു ജീവിതം തന്നെ ചിലപ്പം നന്ദൂട്ടിനെ കാത്തിരുന്നേനെ. ഒരുപക്ഷെ ദൈവം തന്നെ ആയിരിക്കാം എന്നെ കൊണ്ട് ഇത് ആദർശേട്ടനോട് പറയിപ്പിക്കാതിരുന്നത്. പക്ഷെ ഇനി ഒരിക്കലും ഞാൻ ഒന്നും ആദർശേട്ടനോട് പറയാതിരിക്കില്ല എന്ന ആ ഒരു വാഗ്ദാനം, ആ ഒരു പ്രതിജ്ഞയൊക്കെ സ്വയം എടുത്തുകൊണ്ടാണ് ആ ഒരു വിവാഹ മണ്ഡപത്തിലേക്ക് പോകാൻ നയന തയ്യാറായിട്ട് നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും വിവാഹ മണ്ഡപത്തിലേക്ക് പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഒന്നിനൊന്നിന് മെച്ചമായിട്ട് ഒരുങ്ങി എല്ലാവരും വലിയ ആഭരണങ്ങളൊക്കെ ഇട്ട്, നമ്മുടെ അനന്തപുരി തറവാട്ടിലെ പെണ്ണുങ്ങളൊക്കെ അട്ടിപ്പൊളിയായിട്ടുള്ള ആഭരണങ്ങളെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയാണ് ഇറങ്ങുന്നത് കേട്ടോ. ഓരോരുത്തരും ഒന്നിനൊന്നിന് മെച്ചം തന്നെയാണ്. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലേ നമ്മുടെ നന്ദൂട്ടി സാരി ഉടുക്കുന്നതൊന്നും. അങ്ങനെ നന്ദു സാരി ഉടുത്തോണ്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദു സാരി ഉടുത്തോണ്ട് ഇറങ്ങി വരുന്ന കാഴ്ച അത് ഏറെക്കുറെ വേദനിപ്പിക്കുന്നത് വേറെ ആരെയുമല്ല, അനീനെ തന്നെയാണ്. അപ്പം അനി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു നന്ദു ഒരു സാരിയൊക്കെ ഉടുത്ത് കാണാൻ. പക്ഷെ ഈ ഒരു സമയത്ത് ആ ഒരു ആഗ്രഹം സഫലമായി എങ്കിലും ആ ഒരു ആഗ്രഹത്തിലേറെ ഇപ്പം വേദന മാത്രമാണ് അനിയുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ സാരി ഉടുത്ത് ഇറങ്ങി വരുന്ന നമ്മുടെ നന്ദുവിനെ കണ്ട് വേദനിക്കാനല്ലാതെ വേറൊന്നിനും അനിക്ക് പറ്റുന്നില്ല. അനിക്ക് വേറൊന്നിനും പറ്റില്ല. ഇനി അനി ആ ഒരു ലോക്കിൽ അകപ്പെട്ടു പോയല്ലോ. അപ്പൊ ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ അനന്യയുടെ അച്ഛനും അമ്മയും അനന്യയുടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ അനന്യ ഇങ്ങനെ ഒരുങ്ങുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനന്യക്ക് ഒത്തിരി സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കടത്തിന് മീതെ കടങ്ങൾ മേടിച്ചുണ്ടാക്കിയ കുറെ സ്വർണ്ണാഭരണങ്ങളും മുക്കുപണ്ടങ്ങളും മാത്രമാണ്. അവിടെ ചെന്ന് കുറെ സ്വർണ്ണാഭരണങ്ങളുണ്ട് കേട്ടോ, ഒത്തിരി സ്വർണ്ണാഭരണങ്ങളുണ്ട്. മുക്കുപണ്ടങ്ങളല്ല, സോറി, സ്വർണ്ണാഭരണങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ കടം മേടിച്ച് ഉണ്ടാക്കിയേക്കുന്ന കുറെ സ്വർണ്ണാഭരണങ്ങളാണ്. അപ്പം മോള് കല്യാണം കഴിഞ്ഞ് ഇത് അതേപടി തന്നെ തിരിച്ച് എന്നെ ഏൽപ്പിക്കണം. കാരണം അറിയാലോ, എല്ലാം കടം മേടിച്ചുണ്ടാക്കിയതാണല്ലോ. അപ്പം മകളെ ഓരോ സാരോപദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കല്യാണ മണ്ഡപത്തിലേക്ക് അനന്യയുടെ അച്ഛനും അമ്മയും കൊണ്ടുപോകുന്നത്. നമ്മുടെ കടങ്ങളൊക്കെ വീട്ടണം എന്ന് പറയുമ്പോൾ മോള് പറയുന്നുണ്ട്, അനന്യ പറയുന്നുണ്ട്, നോക്കിക്കോ, എൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അന്ന് മുതൽ ഞാൻ അനിയെ എന്ന് കണ്ടോ അന്ന് മുതൽ എൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ജ്വല്ലറിയും ആനന്ദപുരി തറവാട്ടിലെ സ്വത്തുക്കളും മാത്രമായിരുന്നു. അല്ലാതെ അനിയുടെ ആ ഒരു കവിത കണ്ടിട്ടൊന്നും അല്ല ഞാൻ അനി ആ ഒരു ഇഷ്ടം എനിക്ക് തോന്നി തുടങ്ങിയത്. എങ്ങനെയെങ്കിലും നമ്മുടെ കുടുംബം രക്ഷപ്പെടണമെന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ അച്ഛ. എൻ്റെ അച്ഛനെയും അമ്മയെയും ഒരിക്കലും ഞാൻ കടക്കണിയിലേക്ക് തള്ളി വിടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കും. ഞാൻ ആ തറവാട്ടിലൊന്ന് കയറി ചെന്നോട്ടെ, ഞാൻ അടക്കി ഭരിക്കും എല്ലാത്തിനെയും എന്നും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇതേ സമയം നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും വന്നു കേട്ടോ. എല്ലാവരും അനന്തപുരി തറവാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ വെച്ച് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അതായത് കനകദുർഗയും ഗോവിന്ദനും കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ദേവയാനി പറയുന്നത്, ഇനിയാണ് എൻ്റെ വീട്ടിലേക്ക് യഥാർത്ഥ മരുമകൾ, ഞങ്ങളുടെയൊക്കെ യഥാർത്ഥ പൊന്നാര മരുമകൾ കയറി വരാൻ പോകുന്നത്. അവക്ക് ഇവിടെ മരുമകളുടെ സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് മാത്രമായിരിക്കും, അല്ലാതെ ഇതിനു മുമ്പ് കയറി വന്നവർക്ക് മരുമകളുടെ ഒരു സ്ഥാനവും ഞങ്ങൾ കൊടുത്തിട്ടില്ല. എങ്ങനെയാണ് മരുമകളെ സ്നേഹിക്കേണ്ടത്, അവളെ എങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്നൊക്കെ ഇവിടെ ഉള്ളവർ കണ്ട് മനസ്സിലാക്കിക്കോണം. ഇങ്ങനെ അർഹതയില്ലാത്ത ഒരു സ്ഥലത്ത് കയറി വന്ന ഒരു പരിഗണനയും കിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ അനാമിക മോൾ അങ്ങനെയല്ല, അവള് പരിഗണന മാത്രം, അവൾക്ക് പരിഗണന മാത്രം ഇവിടെ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ. അവള് സത്യം പറഞ്ഞാൽ അനന്തപുരി തറവാടിന്റെ മരുമകളായിട്ടല്ല, ഞങ്ങളുടെയൊക്കെ സ്വന്തം മകളായിട്ടാണ് വരാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ വലിയ രീതിയിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇവര് നാണം കെടുത്തണമല്ലോ. അപ്പം നമ്മുടെ കനകദുർഗ ഇത് കേട്ടോണ്ട് നിൽപ്പുണ്ട്, ഗോവിന്ദനും ഇത് കേട്ടോണ്ട് നിൽപ്പുണ്ട്. അതിനിടയിലാണ് ആദർശ് വരികയും നയന വരികയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ പോകാൻ തയ്യാറായിട്ടിരിക്കുമ്പോൾ നമ്മുടെ നന്ദൂട്ടി വരുന്നു. അങ്ങനെ നന്ദൂട്ടൻ വരുന്നു. നന്ദൂട്ടിയല്ല, നന്ദൂട്ടൻ എന്നാണല്ലോ എല്ലാവരും വിളിക്കുന്നത്. അപ്പൊ നന്ദു വരുന്നു. നന്ദുവിനെ കണ്ട ഉടനെ തന്നെ അറിയാലോ, ജാനകിക്ക് ഒടുക്കത്തെ അസൂയയും കുശുമ്പും അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം മകൻ കൈവിട്ടു പോകുമെന്നുള്ളൊരു പേടിയാണ്. അപ്പൊ ഈ അണിഞ്ഞൊരുങ്ങി വരുന്നത് കണ്ടപ്പോഴത്തേക്ക് ഇവൾ ആരെ കാണിക്കാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങി വരുന്നത് കണ്ടില്ലേ, അവളുടെ ഒരുക്കം അവളുടെ മേക്കപ്പ് ഒക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഒരുങ്ങി ഒരുങ്ങി ആയിരിക്കും മൊട്ടച്ചി എന്റെ മോനെ വശത്താക്കിയത്. എന്നിട്ട് എന്താ ഇപ്പൊ നടക്കാൻ പോകുന്നത്? ഒരിക്കലും ഒരിക്കലും അവൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകിയുടെ ഭർത്താവിനോട്, അതായത് അനിയുടെ ഭർത്താവിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അനിയുടെ ഭർത്താവ് പറയുന്നത്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഈ ഒരു വിവാഹ സമയം അടുക്കാറായപ്പം നീ എന്തിനാ ഇതിപ്പോ എല്ലാവരെയും പറഞ്ഞറിയിക്കാനാണോ നിന്റെ ഉദ്ദേശം? നീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറയുകയാണ്. ഇതൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയുടെ ചെവിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശരിയാവില്ല. അത് കഴിഞ്ഞ് പിന്നെ എന്താ കാര്യം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വിവാഹം എങ്ങനെയെങ്കിലും പെട്ടെന്ന് കഴിയാൻ നോക്കുക. അല്ലാതെ നീ അതിന്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി വെറുതെ നമ്മുടെ പല്ലിന്റെ ഇട തന്നെ കുത്തി നാറ്റിക്കരുത് എന്നുള്ള രീതിയിലാണ് ജാനകിയോട് സംസാരിക്കുന്നത്. അങ്ങനെ കല്യാണ മണ്ഡപത്തിലേക്ക് ആദ്യം പെണ്ണ് ചെല്ലുന്നു. പെണ്ണ് ചെന്ന് പെണ്ണിന്റെ വീട്ടുകാരൊക്കെ ചേർന്ന് നമ്മുടെ അനി ചെന്ന് കഴിയുമ്പോഴത്തേക്കും അനീനെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വിവാഹം അരങ്ങേറുന്നത്. ആകെ വിഷമമുള്ള മുഖങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനയുടെ മുഖവും ആദർശിന്റെ മുഖവുമൊക്കെയാണ്. അതുപോലെ തന്നെ അനിയുടെ മുഖവും നന്ദുവിന്റെ മുഖവും ഒക്കെയാണ്. ഇവരുടെയൊക്കെ മുഖം ആണ് വിഷമിച്ചിരിപ്പുള്ളൂ. ബാക്കി എല്ലാവരും വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. ഇതിനിടയിലായിട്ട് നമ്മുടെ അനിയോട് പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ എന്താ ആയിരുന്നാലും അത് ഞാൻ നടത്തി തരില്ലായിരുന്നു, നിനക്ക് എന്നോട് നിന്റെ മനസ്സ് എന്നോട് തുറന്നു കാണിച്ചാൽ പോരായിരുന്നോ എന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. ഒരു നിമിഷം എല്ലാം കൈവിട്ടു പോയി, എല്ലാം പറയാമായിരുന്നു, പക്ഷെ എല്ലാം കൈവിട്ടു പോയി എന്ന ആ ഒരു മരവിച്ച മനസ്സോടു കൂടിയാണ് ആ കല്യാണ മണ്ഡപത്തിലേക്ക് നമ്മുടെ അനി കയറി ചെല്ലുന്നത്. ഇതേ സമയമായിക്കോട്ടെ നന്ദു ആണെങ്കിൽ ഭയങ്കര കരച്ചില്. നന്ദുവിന് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം അത്രയ്ക്ക് സ്നേഹിച്ച ഒരാള്, അത്രയ്ക്ക് പ്രണയിച്ച ഒരാളെ നഷ്ടപ്പെടുകയാണല്ലോ, തന്റെ ആരും അല്ലാതായി പോവുകയാണല്ലോ, വേറൊരു സ്ത്രീയുടെ ഭർത്താവായി പോവുകയാണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴുള്ള ആ ഒരു സങ്കടം ആണ്, ഭയങ്കര സങ്കടമാണ്. ആ ഒരു വിവാഹം കാണാൻ പോലും താല്പര്യമില്ലാതെ മാറി ചെന്ന് നിന്ന് കരയുമ്പോഴേക്ക് നമ്മുടെ നയനെ പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെ കാണിക്കുന്നത്, നീ കരയാതിരിക്കുക, എനിക്ക് നിന്റെ വിഷമങ്ങളൊക്കെ മനസ്സിലാവും, കാരണം നിന്റെ മനസ്സിന്റെ പ്രായവും പക്വതയൊക്കെ എനിക്കറിയാം. ഒരിക്കലും നീ ഒരു പക്വത കുറവ് കൊണ്ടോ ഒന്നുമല്ല നീ അനിയെ സ്നേഹിച്ചത്, അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എന്ത് ചെയ്യാനാണ്, നിർഭാഗ്യവശാൽ, ചിലപ്പോ അത് ഭാഗ്യവശാലായിരിക്കാം. നീ ഒന്ന് ഓർത്തു നോക്കിയാ, നീയും കൂടെ ഈ വീട്ടിൽ കയറി വന്നാല് ഞങ്ങൾ അനുഭവിക്കുന്ന അതേ വേദന നീയും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഒരുപക്ഷെ ദൈവം അതൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം ദൈവം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ട് മോള് ഒരു കാര്യവും ഓർക്കണ്ട, ഇതൊക്കെ നല്ലതിന് മാത്രമാണെന്ന് ഓർത്താൽ മതി.
പിന്നെ പറയുന്നുണ്ട് കേട്ടോ, ആദർശേട്ടനോട് ഇത് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ആദർശേട്ടൻ ഇത് നടത്തി തന്നെ, പക്ഷെ നീ എന്നിൽ നിന്ന് അത് മറച്ചു വെച്ചു. എനിക്ക് ആദർശേട്ടനോട് പറയാനുള്ളൊരു ഭയവുമൊക്കെ അതൊക്കെ ചിലപ്പം ദൈവം തോന്നിച്ചതായിരിക്കാം, അതൊക്കെ മറന്നു കളഞ്ഞേരെ എന്നൊക്കെ തന്നെയാണ് നമ്മുടെ നയന ആ ഒരു ലാസ്റ്റ് നിമിഷത്തിൽ പറയുന്നത്. അനാമികയാണെങ്കിൽ എങ്ങനെയൊക്കെ നന്ദുവിനെ നാണം കെടുത്താൻ പറ്റുമോ, നന്ദുവിന്റെ മനസ്സ് വേദനിപ്പിക്കാൻ പറ്റുമോ, അതൊക്കെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വിവാഹ മണ്ഡപത്തിൽ നിന്നും കുത്തി കുത്തി മനസ്സ് വേദനിപ്പിക്കുന്ന നമ്മുടെ അനാമികയുണ്ട്. അനാമികയുടെ മുഖത്ത് സന്തോഷം മാത്രമാണ്, പക്ഷെ ഒരു ചെറിയ പരിഭ്രമമുണ്ട്. ഏതായാലും എല്ലാവരും കൂടി അങ്ങനെ അനാമികയുടെ വിവാഹവും അനിയുടെ വിവാഹവും നടക്കുകയാണ്. അവർ പരസ്പരം മാലയിടുന്നു, താലി ചാർത്തുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് അനാമിക വലതുകാല് വെച്ച് അനന്തപുരി തറവാട്ടിലേക്ക് കടന്നു വരുമ്പോൾ വലിയൊരു അശുഭം തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ നിലവിളക്ക് കെട്ടുകൊണ്ടാണ് അകത്തേക്ക് കയറുന്നത്. അത് തന്നെ ഒരു അശുഭം തന്നെയാണ്. അപ്പം ഇതൊക്കെ വല്ലാത്തൊരു ഫീലിലാണ് ബാക്കി എല്ലാവരും കാണുന്നെങ്കിലും ജാനകിയും ദേവയാനിയൊക്കെ അത് സാരമില്ല മോളെ, ഇനിയിപ്പം നിലവിളക്ക് കൊളുത്തി ഇവിടെ കയറിയവർ പോലും വലിയ മെച്ചമൊന്നും ഇല്ല ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അപ്പം ഇത് നിലവിളക്ക് കെട്ടെന്നോർത്തോണ്ട് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നന്ദുവുമുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു വിവാഹ ജീവിതത്തിലേക്ക് തന്നെ നയനയും, സോറി നയനയല്ല കേട്ടോ, ആനിയും നമ്മുടെ അനാമികയും കടക്കുകയാണ്. അപ്പൊ ഇനിയാണ് പൊട്ടിത്തെറികൾ ഏറെ കുറെയൊക്കെ കാണാൻ പോകുന്നത്. ഈ ഒരു വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനാമികയെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുന്ന ജാനകിയും ദേവയാനിയും ഒക്കെ കൂടിയിരിക്കുന്നു. ഇതിനിടയിൽ എങ്ങനെയെങ്കിലും കല്യാണം മുടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന നമ്മുടെ ജലജയും അഭിയും കൂടെ താഴ്ന്ന എന്താ പറയുക തളർന്ന് തരിപ്പണമായി പോയൊരവസ്ഥയാണ്. അവരെന്തേലും പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ അവരെ നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല, അവരുടെ പ്ലാനിങ് ഒന്നും നടക്കാറുമില്ല. പക്ഷെ ദേവയാനീനെയും ജാനകീനെയാണ് സൂക്ഷിക്കേണ്ടത്. എങ്ങനെയൊക്കെ നോവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ കനകദുർഗയുടെയും ഗോവിന്ദന്റെയും മക്കളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ്. അതിനിടയിൽ തന്നെ നമ്മുടെ നന്ദുവിന്റെ അല്ല സോറി പേരെപ്പോഴും മാറിപ്പോകുന്നുണ്ട് കേട്ടോ. അനാമികയുടെയും അനിയുടെയും ജീവിതത്തിൽ പല പല താളപ്പിഴകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഏതായാലും പതുക്കെ പതുക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ അടുത്ത ആഴ്ച ഫുള്ള് കാണാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കാത്തിരുന്ന ആ ഒരു വിവാഹം നടക്കുകയാണ്. അത് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയോട് കൂടി തന്നെ ആ ഒരു വിവാഹം നടക്കൂട്ടോ. നമ്മൾ കുറെ നാളായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ കുറച്ച് ദിവസമായി നമ്മുടെ ആദർശിന്റെയും നയനയുടെയും കഥ ചെയ്തിട്ട് ഇനി നമ്മൾ എന്നും ആദർശിന്റെയും നയനയുടെയും കഥ ഇതിലൂടെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഒരിടയ്ക്ക് ഇങ്ങനെ ബോറിംഗ് ആയി പോയത് കൊണ്ടാണ് ഞാൻ കഥ ഇങ്ങോട്ട് ചെയ്യാതിരുന്നത്. ഇനിയിപ്പോ ഈ ഒരു വിവാഹം കഴിയുമ്പോൾ മുതലേ നല്ല രീതിയിൽ തന്നെയാണ് കഥ മുന്നോട്ടേക്ക് പോകാനും പോകുന്നത് കേട്ടോ. നമുക്കൊക്കെ ഒരു ഇൻട്രസ്റ്റോട് കൂടി ആകാംക്ഷയോട് കൂടിയൊക്കെ കാത്തിരുന്ന് കാണാനായിട്ട് സാധിക്കും ഒരു വിവാഹമൊക്കെ കഴിയുന്നതോട് കൂടി. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye and good night.